പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ടെന്നല്ല, അങ്ങനെ തന്നെയാണ്. കാരണം കർണൻ അവനെ മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. ചതി, അതിലൂടെ അവൻ എന്തും ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ കല്യാണ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അന്നത്തെ ദിവസം നമ്മളേവരും ഒരേ വഴിക്കായിരിക്കും എന്നവനറിയാം. അത് തന്നെയാണ് അവനും വേണ്ടത്. ദേവനോട് പറയേണ്ടത് കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ ദേവനോട് ഉണ്ടാവും. ഞാൻ പറയാതെ തന്നെ അവനിതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അവൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബലം തന്നെയാണ്. എങ്കിലും സൂക്ഷിക്കണം അവന്മാരെ. പറയാൻ പറ്റില്ല, ഏത് നേരവും എന്തും സംഭവിക്കാം. ഉം അറിയട്ടാ. അതുകൊണ്ട് തന്നെ എന്തിനു ഒരുങ്ങി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നാണ് മീര നാട്ടിൽ പോകുന്നത്. ദേവൻ വിളിച്ചപ്പോൾ ലീവില്ല, ഇനി അടുത്ത മാസം വരികയുള്ളെന്ന് പറയുമ്പോൾ ദേഷ്യത്തിൽ പിണങ്ങി ഫോൺ വെച്ചു. മീര പിന്നെ വിളിച്ചെങ്കിലും എടുത്തില്ല. അതുകൊണ്ട് തന്നെ നന്ദനും നന്ദന്റെ കൂട്ടുകാരൻ ബിബിനും കൂടെ കാറിലാണ് മീരയെ നാട്ടിലേക്ക് കൊണ്ടുപോയത്. അവർ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ വൈകുന്നേരം അഞ്ചു മണിയോടടുത്തിരുന്നു. ദേവേട്ടന്റെ വീട്ടിലെത്തുമ്പോൾ വിമല മാത്രമാണ് ഉണ്ടായിരുന്നത്. വിമല മീരയെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു മുത്തം നൽകി. ഒപ്പം നന്ദനെ അവനൊപ്പമുള്ള വിപിനെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. വേഗം തന്നെ അവർക്കുള്ള ചായയും പലഹാരങ്ങളും മേശയിൽ നിരന്നു. നന്ദൻ ചായ കുടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു, ദേവനെപ്പോ വരും? അവനെന്ന് നോക്കണ്ട, ഇന്നലത്തോടെ ദേഷ്യത്തിലാണ്. ഈ എന്നോട് പോലും ഇവൾ വരുതെന്ന് പറഞ്ഞില്ലേ, അതാണ് കാരണം. ആ ദേഷ്യത്തിൽ കുറച്ച് ദൂരെ കിട്ടിയ ജോലിക്ക് പോയി. മറ്റന്നാൾ എന്തോ അവർക്ക് വീടിന്റെ വർക്ക് പൂർത്തിയായി കൊടുക്കണം. അതുകൊണ്ട് രാത്രി അവിടെ നിന്നേ പറ്റൂ. ഞാൻ പറഞ്ഞാണ് വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് രാവിലെ പോയ പോരെന്ന്. എവിടെ കേൾക്ക്, ദേഷ്യത്തെ ഒറ്റ പൂക്കായിരുന്നു. ഞാൻ വിളിക്കണവനെ. നന്ദൻ മീരയെ നോക്കി ചോദിച്ചു. വേണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇവിടെ എന്നെ കണ്ടാ മതി. അവൻ ഒത്ത പെണ്ണ് തന്നെ, നന്ദൻ പറഞ്ഞു. പിന്നെ കുറച്ചു നേരം ഇരുന്നിട്ടാണ് നന്ദനും ഇവനും മടങ്ങിയത്. മീര ബാഗെല്ലാം കൊണ്ടു ദേവന്റെ റൂമിൽ വെച്ച ശേഷം നേരെ ചെന്ന് കുളിച്ചു വന്നു. കുറച്ചു നേരം കിടക്കാനായി ബെഡിൽ കിടന്നതും ദേവന്റെ നമ്പറിൽ കോളാക്കിക്കൊണ്ട് ചെവിയോട് ചേർത്ത് വെച്ചിരുന്നു. എവിടെ കോള് കട്ടാക്കി വിടുന്നല്ലാതെ അവനെടുത്തില്ല. അതിനും തന്നെ അവൻ എത്രമാത്രം പിണങ്ങിയിട്ടുണ്ടെന്ന് മീരയ്ക്ക് മനസ്സിലായി. രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയ വഴിക്ക് മീര അനീഷിന്റെ വീട്ടിൽ കയറി. മാൾട്ടിക്ക് പനിയാണെന്നറിഞ്ഞ് ചെന്നാണ് മീര. മീരയെ കണ്ടതും പെണ്ണിന്റെ പനി മാറി. പിന്നെ അവളെ ചുറ്റിപ്പിടിച്ച് നടക്കാൻ തുടങ്ങി. രാവിലെ അവൾക്കുള്ള കാപ്പി അഞ്ചു അവിടെ നിന്നും നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ അവളും കഴിച്ചു, മാൾട്ടിയും കഴിപ്പിച്ചു. ദേവനെ വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ട് അനീഷിനെ വിളിച്ചു മീര. അവൾ നാട്ടിൽ വന്നതും അവൾ നാട്ടിൽ വന്നതും പറഞ്ഞു. സത്യത്തിൽ അനീഷിന് ദേവന്റെ ഈ പെരുമാറ്റം എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ചിരിയാണ് വന്നത്. തൽക്കാലം താൻ വന്നത് പറയണ്ട, എന്തേലും പറഞ്ഞ ദേവന്റെ വീട്ടിൽ വിടാൻ പറഞ്ഞു മീര. അതൊക്കെ ഞാൻ ഏറ്റുവന്ന പോലെ അവളോട് പറഞ്ഞിട്ടാണ് അനീഷ് ഫോൺ വെച്ചത്.
കുറച്ചുകൂടെ ഇരുന്ന ശേഷം മീര പോകാൻ നേരം അവൾക്കൊപ്പം പോകാൻ ചിണുങ്ങി മാളുട്ടി. വയ്യാത്ത കൊണ്ട് അഞ്ചു പറഞ്ഞു പനി മാറിയിട്ട് പോകാമെന്ന്. പെണ്ണ് കേൾക്കണ്ടേ. അവസാനം മീര എന്തൊക്കെയാ പറഞ്ഞ് സമാധാനിച്ചപ്പോൾ ആളനുസരിച്ചു. മാളുട്ടി പനിയായതുകൊണ്ട് രാത്രി വല്ലതും വയ്യാതായാൽ അനീഷ് കൂടെ ഇല്ലാത്ത സ്ഥിതിക്ക് അച്ഛനെ കൊണ്ട് ഒറ്റ കാറെടുക്കാനൊന്നും പറ്റില്ല. അതിനാൽ ദേവനോട് വീട്ടിൽ പോകാൻ പറഞ്ഞു. അഥവാ പനി വല്ലതും വന്നാൽ അഞ്ജുവിനെ വിളിക്കും, നീ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. മാൾട്ടിയുടെ കാര്യമായതുകൊണ്ട് തന്നെ ദേവൻ മറുത്തൊന്നും പറഞ്ഞില്ല. ഒരുവിധം അവന്റെ വർക്കെല്ലാം തീർത്ത് വൈകുന്നേരമായത് വീട്ടിലേക്ക് ചെന്നു. ദേവന് ബൈക്കിന്റെ സൗണ്ട് കേട്ടതും തന്നെ അവളുടെ ബാഗ് എടുത്ത് കട്ടിലിന്റെ അടിയിലേക്ക് വെച്ച ശേഷം നേരെ അവൾ വിമലയുടെ അടുത്തേക്ക് ഓടി. ദേവൻ വന്നതും തന്നെ കുളിക്കാനുള്ളത് എടുത്ത് വരുമ്പോൾ അവനെ കണ്ടതും മീര അടുക്കൽ തന്നെ ഒരു സൈഡിലേക്ക് മറഞ്ഞു നിന്നു. ഓ, നീ വന്നു, ചായ എടുക്കട്ടെ? വേണ്ട, ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് മതി. മീരമോട് വിളിച്ച് സങ്കടം പറഞ്ഞു, നീ ഫോൺ വിളിച്ചിട്ട് എടുക്കില്ലെന്ന്. ഇനി വിളിക്കുമ്പോൾ പറഞ്ഞേക്ക് എനിക്കെടുക്കാൻ സൗകര്യമില്ലെന്ന്. അത്രയും പറഞ്ഞ ദേഷ്യത്തിൽ ഒറ്റ പോക്കായിരുന്നു. അവൻ പോയതും മീര വിമലയുടെ അടുത്തായി വന്നു. നമ്മുടെ മോനുണ്ടല്ലോ, ഇപ്പൊ വന്ന് വന്ന് ഭയങ്കര തന്നിഷ്ടക്കാരനായി വരുന്നുണ്ട് കേട്ടോ. ആണോ? എന്നാലേ അവൻ വരുമ്പോ എന്താന്ന് വെച്ചാൽ കിട്ടാനുള്ളത് എൻ്റെ പൊന്നു മോള് തന്നെ വാങ്ങിക്കോളാം. അമ്മേ, അന്നേരം ഒരമ്മയില്ല, ഇന്ന് ഞാൻ നേരത്തെ കിടക്കും, അല്ലെങ്കിൽ ചെക്കനെന്നെ വെച്ചേക്കില്ല. ഇനി വന്നിട്ട് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ദേവൻ കുളി കഴിഞ്ഞ് വന്ന് ടി വി കണ്ടിരിക്കുമ്പോൾ വിമല അവളുടെ ചായ നീട്ടി. അത് കുടിച്ചുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു, നമ്മുടെ മോള് പിന്നെ വിളിച്ചില്ലേ? ഈ സമയം അടുക്കള വാതിൽക്കൽ നിൽക്കുന്ന മീരെ വിമല നോക്കി എന്നിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യ വല്ലതും പറഞ്ഞല്ലേ എന്നത് നിനക്കിനെ നേരിട്ട് കേൾക്കാൻ പാടില്ലേ? അതിനെ ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞ് അവിടെയുള്ളവരെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആരാ? ഞാനാണോ? അല്ലല്ലോ, അമ്മയുടെ മോളല്ലേ. വിമല മീരെ ഒന്ന് നോക്കി. അവൾ പരങ്ങിന്ന് ചിരിക്കുന്നുണ്ട്. അതിന് വന്നില്ലെന്ന് ആര് പറഞ്ഞു? നീ ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റുന്നേ ഉള്ളൂ എൻ്റെ മോളെ, വിമല പറഞ്ഞതും ദേവൻ അവരെ നോക്കി. ഈ സമയം വിമല മീര നിൽക്കുന്നിടത്തേക്ക് കണ്ണുകൾ പായിക്കുന്ന കണ്ടതും ദേവൻ അങ്ങോട്ട് നോക്കി. അവിടെ നിൽക്കുന്ന മീരയെ കണ്ട ദേവന്റെ കണ്ണുകൾ വിടർന്നു. ഒപ്പം അടുത്ത നിമിഷം അവളെ കൂർപ്പിച്ച് നോക്കുകയും ചെയ്തു. അപ്പോ അമ്മയും മോളും കൂടെ എന്നെ പറ്റിച്ചതാണല്ലേ? ഞാൻ സർപ്രൈസ് തരാൻ ഇരുന്നതാ, ദേവിട്ട് ഇങ്ങനെ കാണിക്കുന്ന ആരറിഞ്ഞു? ഓഹോ, അല്ല ഇന്നാരാ നന്ദനാണോ കൊണ്ടാക്കിയേ? അത് ഞാൻ ഇന്നല്ലല്ലോ വന്നത്, പിന്നെ ഇന്നലെ. ഇന്നലെ എപ്പോ വൈകുന്നേരം വന്നതും ഞാൻ വിളിച്ചു. ദേവിട്ടില്ലേ കോൾ എടുക്കാതിരുന്ന്? ശരി, ഞാൻ എടുത്തില്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടാലോ വീട്ടിൽ വന്നെന്ന്. എന്നിട്ട് ഇട്ടോ നീ? ഇല്ല. എന്നിട്ട് അവളുടെ ഒരു ന്യായം പറച്ചില്. അത് പറഞ്ഞ് മുണ്ട് മടക്കി കുത്തി മീരയ്ക്കടുത്ത് ചെല്ലന് അവൾ ഒറ്റ ഓട്ടം. മര്യാദയ്ക്ക് നിന്നു, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ. അവൻ മിണ്ടാതിരിക്കാൻ പറ, ഇതിലെന്നെ വിളിക്കണ്ട. രണ്ടും കൂടെ എന്തെന്ന് വെച്ച കാണിക്ക്, ഞാൻ പോകുക, വിമല ചിരിയോടെ പറഞ്ഞു. അവിടെ നിന്ന് പോകാനും ദേവൻ പറഞ്ഞു. അമ്മ കഴിച്ചിട്ട് കിടന്നു, നമ്മളെ നോക്കിയിരിക്കരുത്, ഞങ്ങളെ വിശക്കുമ്പോൾ വന്ന് കഴിച്ചിട്ട് കിടന്നോളാം. ഈ സമയം വിമല ചിരിയോടെ അവിടെ നിന്നും പോയത് മീര ദേവനെ നോക്കി. അത് നമ്മളെങ്ങോട്ട് പോകുക? അത് അതിങ്ങ് വാ, ഞാൻ പറഞ്ഞു തരാം. ഞാൻ വരില്ല. ഉറപ്പാണോ? അതെ, ഉറപ്പായും വരില്ല. എന്നാ അതൊന്ന് കണ്ടിട്ട് എന്നെ കാര്യം. അത്രയും ദേവൻ അവൾക്ക് നേരെ പായുമ്പോൾ ആ ഹോള് മൊത്തത്തിൽ കിടന്ന് ഓടുകയായിരുന്നു മീര. പെണ്ണ് നിന്ന് കിതയ്ക്കുന്നുണ്ട്. എന്നിട്ടും ദേവനെ പിടികൊടുക്കാതെ ഓടുകയാണ്. അവസാനം തൊട്ടടുത്ത ഒരു റൂമിൽ കയറി വാതിലടയ്ക്കാനും ദേവൻ അവളെ വാതിലടയ്ക്കും മുമ്പ് തന്നെ അത് അതിൽ പിടുത്തമിട്ടു. ദേവന്റെ കരുത്തിൽ മീരയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ബലം കുറഞ്ഞു. ഡോറകത്തുനിന്ന് തുറന്നു. ആ നിമിഷം തന്നെ ദേവനകത്ത് വന്ന് മീരയെ പൊക്കിയെടുത്തു തോളിട്ടുകൊണ്ട് ഒറ്റ പോക്കായിരുന്നു. പിന്നെ അവളെ കൊണ്ട് നിർത്തിയത് അവരുടെ ബെഡ്റൂമിലും. ദേവട്ട വിട്ടേ, മോശമാണ് കിട്ടുന്നത്. അമ്മ എന്ത് കരുതും? ഇപ്പൊ നമ്മൾ റൂമിൽ കയറി വാതിലടിച്ച അമ്മ ഒന്നും കരുതില്ല. ഞാൻ പോകുക. എൻ്റെ മോളെ, നീ എൻ്റെ അനുവാദമില്ലാതെ ഈ റൂമിൽ നിന്ന് എങ്ങോട്ടും പോകില്ല. ദേവേട്ട, നിനക്ക് ശിക്ഷയുണ്ട്. എന്നെ ഇട്ട് വട്ടാക്കിയില്ല. ഞാൻ സർപ്രൈസ് തരാൻ വേണ്ടി. അവളുടെ ഒരു സർപ്രൈസ്. അത്രയും പറഞ്ഞുകൊണ്ട് ദേവൻ മീരയുടെ ചുണ്ടുകൾ കഴിച്ചെടുത്ത് നുണയുമ്പോൾ മീര അവൻ അവളിലേക്ക് അള്ളിപ്പിടിച്ച് ചേർത്ത് നിർത്തി. ദേവന്റെ ഇത്രയും ദിവസം അവളെ കാണാതിരുന്ന പരിവവും പിണക്കം ഇണക്കം അങ്ങനെ എല്ലാ ചുംബനത്തിൽ കൂടെ തൻ്റെ പെണ്ണിന് പകർന്നു നൽകി. ദേവൻ അവളിൽ നിന്ന് അടർന്നു മാറി മീരയെ നോക്കുമ്പോൾ പെണ്ണ് ചുവന്ന് തുടുത്ത് ഒരു പരുവമായി നിൽപ്പുണ്ടായിരുന്നു. മീരയെ വലിച്ചു നെഞ്ചിലിട്ടുകൊണ്ട് അവൻ അവളെ കൂടുതൽ ഇറക്കി പുണർന്നു. ദേവേട്ടാ. അവനടുത്ത നിമിഷം അവളെയും എടുത്ത് ബെഡിലേക്ക് നടന്നു. അവരുടെ മറ്റൊരു സംഗമത്തിന്റെ കൂടെ തുടക്കം കുറിക്കാനായി. മീരയിൽ നിന്നും ഉതിരുന്ന ഓരോ ശൽക്കാര ശബ്ദവും അവളിലേക്ക് വീണ്ടും വീണ്ടും പടർന്നു കയറാൻ അവനിൽ ആവേശം കൂടി. അവസാനം അവൻ്റെ പ്രണയമഴയിൽ തകർന്ന് തൻ്റെ നെഞ്ചിൽ തളർന്നു കിടന്നവളെ അതുപോലെ തന്നെ ചേർത്ത് പിടിച്ച് ദേവനും കിടന്നു. ദേവൻ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ മീരയുടെ മാറിലാണ് തലവെച്ച് അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. പെണ്ണാണെങ്കിൽ നല്ല ഉറക്കവും. അവൻ കയ്യെത്തി ബെഡിലിരുന്ന ഫോൺ കയ്യിലെടുത്ത് നോക്കി. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ദേവൻ മീരയെ തട്ടി വിളിച്ചു. എവിടെ? പെണ്ണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് പോലുമില്ല. അത്രമാത്രം ദേവന്റെ പ്രണയമഴ അവളെ തളർത്തി കിടത്തി. ദേവൻ അവളുടെ മാറിലെ അവനേറെ ഇഷ്ടമുള്ള ആ ഞെട്ടിൽ പിടിച്ച് വലിച്ചു വിട്ടുകൊണ്ട് അവിടെ കടിച്ചു നുണഞ്ഞു. ഈ സമയം മീര പുഴഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്ന് ദേവനെ അവളിലേക്ക് അടുക്കി പിടിച്ചു. അതോടെ അവൻ്റെ ആ പ്രവൃത്തി രണ്ടു മാറിലും മാറി മാറി നുണയാനും കടിക്കാനും തുടങ്ങി. ദേവേട്ട. ദേവനൊരു ചിരിയോടെ അവളെ നോക്കി. പിന്നെ നന്നായി തളർന്നു പോയിട്ടുണ്ട്. കഴിക്കേണ്ട വല്ലതും? എനിക്ക് വിശപ്പില്ല. ദേവേട്ടൻ കഴിച്ചോ? അങ്ങനെ എൻ്റെ ഗുണ്ടൂസ് പട്ടിണി കിടന്നിട്ട് എനിക്കൊന്നും കഴിക്കണ്ട. വേണ്ട, എനിക്ക് ഉറങ്ങിയാൽ മതി. അതെനിക്ക് ധാരാളം സമയമുണ്ട്. തൽക്കാലം എൻ്റെ മോള് എനിക്ക് കഴിച്ചിട്ട് കിടന്നാൽ മതി. എനിക്ക് വയ്യ എഴുന്നേക്കാം, പ്ലീസ് ദേവേട്ട. പെണ്ണ് കിടന്ന് ചിണങ്ങി. ദേവൻ അവളുടെ വല്ലാത്ത വാത്സല്യം അടങ്ങാത്ത പ്രണയവും തോന്നി. അവൻ നിലത്ത് കിടന്ന മുണ്ടെടുത്ത് ഉടുത്ത ശേഷം ഷർട്ടുമിട്ട് നേരെ ഡോർ തുറന്ന് പുറത്തു പോകുമ്പോൾ മീര അതേ കിടപ്പ് തന്നെ കിടന്നു. ദേവൻ നേരെ വന്നിരുന്നത് അടുക്കളയിലായിരുന്നു. കഴിക്കാൻ ഉണ്ടാക്കി വെച്ചിരുന്ന കാപ്പി മൊത്തം തണുത്തു ഒരു പരുവമായിട്ടുണ്ട്. ദേവൻ അതുപോലെ തന്നെ അടച്ചു വെച്ചു. കുറച്ച് ബ്രെഡ് ഇരുന്ന് എടുത്ത് മുട്ടയും എടുത്തു ഓംലേറ്റ് ഉണ്ടാക്കി. ഒപ്പം രണ്ട് ആപ്പിൾ എടുത്തു അത് അരിഞ്ഞു വെച്ചു. അതുകൊണ്ട് നേരെ റൂമിൽ വന്നു. അപ്പോഴും മീര അതേ കിടപ്പ് തന്നെ. ഗുണ്ടൂസേ, എണീറ്റേ, ഇത് ഇത് കഴിച്ചിട്ട് കിടക്കാം.
എനിക്ക് വേണ്ട, ദയവായിട്ട് കഴിച്ചു, എനിക്കിങ്ങനെ കിടന്നാൽ മതി, മീര ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് പറ്റില്ല, ഇത് കഴിച്ചിട്ട് എൻ്റെ പെണ്ണിന് എത്ര നേരമെങ്കിലും കിടക്കാം. മീര ബെഡിൽ കിടന്നു തന്നെ ദേവനെ ദയനീയമായി നോക്കുമ്പോൾ അവൻ അവൾക്കരികിൽ വന്ന് നെറുകയിൽ മുത്തിക്കൊണ്ട് അവളെ എഴുന്നേറ്റിരുത്തി. ഒപ്പം അവളുടെ മാറിന് കുറുകെ ബെഡ്ഷീറ്റ് മുറുകെ കെട്ടിക്കൊടുത്തു. ദേവൻ കൊണ്ടുവന്ന ബ്രെഡും ആപ്പിളുമായി മീരയെ കഴിപ്പിക്കുന്നതിനൊപ്പം അവനും കഴിച്ചു. അവൾ മതിയെന്ന് പറഞ്ഞാൽ അപ്പോൾ ദേവൻ വക കണ്ണുരുട്ടലെത്തും. അതോടെ പെണ്ണ് നല്ല കുട്ടിയായി വാ തുറന്നു കൊടുക്കും അവനെ അവളെ ഊട്ടാൻ കണക്കിന്. കഴിച്ചു കഴിഞ്ഞു അടുത്തിരുന്ന ജഗ്ഗിൽ നിന്നും കുടിക്കാൻ വെള്ളവും അവൾക്കായി നൽകിയ ശേഷം കഴിച്ച പ്ലേറ്റുമായി ദേവൻ അടുക്കളയിലെത്തി. പിന്നെ എല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി ലൈറ്റ് ഓഫാക്കി വരുമ്പോൾ മീര വീണ്ടും ബെഡിൽ കിടന്നു. വാ കഴുകിയ ശേഷമാണോ കിടന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ലെന്ന് പറയുന്നവളെ ദേവൻ അടുത്ത നിമിഷം തന്നെ തൻ്റെ ഇരു കരങ്ങൾ കൊണ്ട് കോരിയെടുത്ത് ബാത്റൂം ലക്ഷ്യം വെച്ച് നടന്നു. അവിടെ വെച്ച് ബേസിന് മുന്നിൽ കൊണ്ടുവന്ന് അവൻ തന്നെ വാ കഴുകിപ്പിച്ചു. നേരെ റൂമിൽ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. ലൈറ്റ് ഓഫാക്കി അവനും അവൾക്കരികിൽ കിടന്നതും തന്നെ അവൻ അവൾക്ക് ചുറ്റിക്കൊടുത്ത ബെഡ്ഷീറ്റ് അവൻ തന്നെ അഴിച്ചു മാറ്റി അവളിൽ അമർന്നു. മീര പുളഞ്ഞു പോരുന്നു. അവളുടെ ചുണ്ടുകൾ ആവേശത്തിൽ സ്വന്തമാക്കി അവളുടെ പെണ്ണിനെ അവൻ്റെ കൈവിരലുകൾ കൊണ്ട് തഴുകി തലോടി വികാര തലരുതിയാക്കി കിടത കിടക്കുന്നതിനൊപ്പം അവളിലേക്ക് ദേവൻ പടർന്നു കയറി അവളിൽ ഉയർച്ച താഴ്ചകൾ നൽകി ആവേശത്തിൽ അവൾക്കുള്ളിൽ പ്രവേശിക്കുമ്പോൾ അവളിലെ പ്രണയ തലയിരുത മൊഴികൾ ദേവിൽ മീരയെ വീണ്ടും വീണ്ടും ഉയർച്ച താഴ്ചകളോട് സ്വന്തമാക്കാനുള്ള ആവേശം കൂടി. രാവിലെ മീരയാണ് ആദ്യം എണീറ്റത്. ദേവനപ്പോൾ ഉറക്കമായിരുന്നു. അവൾക്ക് സ്വന്തം ശരീരം കണ്ടതും അവൾക്കുള്ളിൽ നാണത്തിൽ ചിരി വിരിഞ്ഞു. ബെഡ്ഷീറ്റ് ചുറ്റിപ്പിടിച്ച് ദേവൻ ഉണർത്താൻ നിൽക്കാതെ വേഗത്തിൽ തന്നെ കുളിച്ചു മാറാൻ ഡ്രസ്സെല്ലാം എടുത്ത് അവൾ ബാത്റൂമിൽ കയറി കുളിച്ചിറങ്ങി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സിന്ദൂരം കട്ടിൽ ചുവപ്പിച്ചു. ഒപ്പം ദേവനെ നോക്കി. ആളിപ്പോഴും കമന്ന് കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അവനെ നന്നായി പുതപ്പിച്ച ശേഷം ചിതറിക്കിടന്ന തുണികൾ എല്ലാം എടുത്തുകൊണ്ട് കഴുകാനായി പുറത്തു വന്നു. മീര വരുമ്പോൾ വിമല ജോലിയിലായിരുന്നു. അവൾ അവരെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ഉമ്മ കൊടുത്ത ശേഷം നേരെ ചെന്ന തുണികളെല്ലാം തന്നെ അലക്കി വെച്ച് വിരിച്ചിട്ടു. പിന്നെ അങ്ങോട്ട് വിമലക്കൊപ്പം കൂടി ഓരോ ജോലികൾ ചെയ്തു നിന്നു. ആ സമയം ദേവൻ കുളിക്കാനായി കാനയിൽ പോകുന്നതിന് തോർത്തും സോപ്പും മുണ്ടും എടുത്തു അങ്ങോട്ട് വന്നു. മീരയെ കണ്ടതും ചെക്കൻ്റെ കാലുകൾ വിടർന്നു. മീരയെ കണ്ടതും ചെക്കൻ്റെ കണ്ണുകൾ വിടർന്നു. വിമല നിൽക്കുന്ന കൊണ്ട് തന്നെ അധികം അവൾ ഇറുകെ പിടിച്ചു മൊത്തം നൽകി സ്നേഹിക്കാനായില്ല. അതിൻ്റെ പരിവം മുഖത്ത് അത് കണ്ടതും മീരയ്ക്ക് ശരിക്കും ചിരി വന്നിരുന്നു. ദേവൻ കുളിച്ചു വരുമ്പോൾ അവനുള്ള ആഹാരം മീര തന്നെ എടുത്തു വച്ചിരുന്നു. അവളോട് അവനോടൊപ്പം ഇരിക്കാൻ പറയുമ്പോൾ അമ്മയുടെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞു അവനെ വിളമ്പിക്കൊടുത്തു. ഇനി ജോലിക്ക് ഇന്ന് ജോലിക്ക് പോകുന്നില്ല ദേവ? വിമല ചോദിച്ചു. ഇന്ന് പോകാൻ തോന്നുന്നില്ല, നാളെ പോകാം. അതെന്താ തോന്നാത്തെ? എൻ്റെ മോള് വന്നോണ്ടാണോ? ദേവ മീരയെ നോക്കി. പെണ്ണിന്ന് ചിരിക്കുവാണ്. അനീഷ് രാവിലെ വിളിച്ചു, നിന്നെ വിളിച്ചു നീ എടുത്തില്ല, അതുകൊണ്ട് പണിക്കങ്ങ് ചെന്നേക്കാൻ പറഞ്ഞുകൊണ്ട്. എൻ്റെ മോനെ കഴിച്ചിട്ട് വേഗം പോകാൻ നോക്ക്, എവിടെ കിടന്ന് കറങ്ങി നടക്കാതെ. വിമല അത്രയും പറഞ്ഞു പോകുമ്പോൾ വിമലയ്ക്ക് പിന്നാലെ പോകാൻ മീരയുടെ കയ്യിൽ ദേവൻ പിടിച്ചു.